വാഴപ്പിണ്ടി കേട്ടോ ഇത് കണ്ടോ, നല്ല ഔഷധ ഗുണമുള്ള വിഷമയമൊന്നുമില്ലാത്ത നല്ലൊരു കറി വയ്ക്കാൻ പറ്റിയൊരു സംഭവമാണ് ഏത്തവാഴയുടെ പിണ്ടി. ഏത്തവാഴക്കൊല വെട്ടി നമ്മൾ കടയിൽ കൊടുത്തു. കണ്ടോ, നമ്മളതിൻ്റെ കുറേ വേസ്റ്റ് ഭാഗവും കൂടെയൊക്കെ ചെത്തി കളഞ്ഞു കേട്ടോ. ഇത് കണ്ടോ, കുറേ കൂടെ ചെത്തി കളഞ്ഞു. എന്നിട്ട് കഷ്ണിച്ച് ഇവിടെ വെച്ചു. ഇത് കണ്ടോ, ഇപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി ഇത് നമ്മൾ ഇന്ന് തന്നെ അരിഞ്ഞെടുക്കുവാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ചെയ്യാനില്ല. രണ്ട് ദിവസം ഇരുന്നാൽ ഒന്നും കൂടെ അതിൻ്റെ ഈ പുറഭാഗമൊക്കെ ഒന്ന് ചീവി കളയണം കേട്ടോ. ഒന്നും കൂടെ ചീവി കളഞ്ഞിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അപ്പം നല്ലൊരു കറിയാണിത്. ഇത് നാര് കൂടുതൽ അടങ്ങിയിട്ടുള്ള സംഭവമായതുകൊണ്ട് ഏറ്റവും നല്ലതാണ്, ഏത് അസുഖക്കാർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു കറി വയ്ക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഈ വാഴപ്പിണ്ടി.